jasmine എന്ന് പറയുന്ന കുട്ടി നന്നായിട്ട് പെർഫോം നമ്മൾ പറയുമ്പോൾ ഉള്ളതാണ് വാഴത്തോട്ടം ടീം എന്നൊക്കെ പറയുന്നത്. ഹാർഡ് വർക്കർ ജിന്റോയാണ് തുടക്കം മുതൽ ഒടുക്കം വരെ.
പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ പിന്തുണയ്ക്കുന്നവരല്ല വിജയിക്കുന്നത്.
അതാ പറഞ്ഞേ jasmin എന്ന് പറയുന്ന കുട്ടി നന്നായിട്ട് ഈ പറയുന്ന കണക്ക് നമ്മൾ ആൾക്കാരെ ആകർഷിച്ചില്ലേ?
ഞാൻ ഉദ്ദേശിച്ച പ്രേക്ഷക പിന്തുണ അനുസരിച്ചല്ല കപ്പ് കിട്ടാൻ ചാൻസ്.
പ്രേക്ഷക പിന്തുണയുടെ അളവ് എനിക്കറിയില്ല. നമ്മൾ പലപ്പോഴും ഷോയിലേക്ക് ആകർഷിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്ന് നോക്കുമ്പോൾ അവിടെ കുറച്ച് പേരുടെ ഒരു പ്രത്യേക, അതിന് ജനറലി നമ്മൾ പറയുമ്പോൾ ഉള്ളതാണ് വാഴത്തോട്ടം ടീം എന്നൊക്കെ പറയുന്നത്. ഒരാളിന് മാത്രമായിട്ട് പറയാൻ പറ്റത്തില്ല, അല്ലേ? ക്ലിയർ അല്ലേ?
ഉറപ്പായിട്ടും jasmin തന്നെ.
അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെ പറയാൻ പറ്റില്ല. ഞാനാണ് കപ്പ് കൊടുക്കുന്ന ആളോ, ഞാനാണോ ഫൈനൽ തീരുമാനിക്കുന്നത്? ഉറപ്പായിട്ടല്ല. സാധ്യതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. സാധ്യതയെ സംബന്ധിച്ച് ഹാർഡ് വർക്കർ ജിന്റോയാണ് തുടക്കം മുതൽ ഒടുക്കം വരെ. പക്ഷേ ഇവിടെ ഈ സംഭവത്തിൽ റേറ്റിംഗ് കൂട്ടി അല്ലെങ്കിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന പെർഫോമൻസ് അല്ലെങ്കിൽ ആകർഷിക്കപ്പെടുന്ന കുറേ ഘടകങ്ങളുണ്ടല്ലോ ഓഡിയൻസിന്, അത് അവർ ഒട്ടും പുറകിലല്ലല്ലോ. അപ്പം രണ്ടും ബാലൻസ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് ഒരു സസ്പെൻസാണ് ആര് വിജയിക്കുമെന്നുള്ളത്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം, അല്ലേ നല്ലത്?
ഇപ്പോൾ പല സീസണിലും പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ പിന്തുണയ്ക്കുന്നവരല്ല വിജയിക്കുന്നത്.
അതാ പറഞ്ഞ എക്സ്പെക്ട് അൺഎക്സ്പെക്റ്റഡ്.
അതാണ് ഏഷ്യാനെറ്റിന്റെ കളിയാണ്, സ്ക്രിപ്റ്റഡ് ആണെന്നൊക്കെ പറയുന്നത്.
അല്ലല്ലോ, അങ്ങനെ ആരുടെയും കളിയൊന്നുമല്ല, അങ്ങനെയൊന്നും കളിക്കത്തൊന്നുമില്ല. അതൊക്കെ നമ്മുടെ തോന്നൽ. നമുക്കൊരു സോഷ്യൽ മീഡിയ കുറച്ച് പേരുടെ ആഗ്രഹം എന്താണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ ഉത്തരം പറയണം. എന്നാൽ നിങ്ങൾ പറഞ്ഞു തരും. മോൻ പറഞ്ഞാ, നീ പറയാ, ഞാൻ എന്ത് പറയണമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ഇന്ന ആളിന് വേണ്ടി കുറ്റം പറയും. ഈ കുറ്റം പറയുമ്പോൾ വളരെ സന്തോഷം. എന്നിട്ട് അതെടുത്ത് വെച്ച് അലക്കലാവും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കണക്ക് ഷോ നടത്താനോ നിങ്ങൾ ആഗ്രഹിക്കുന്ന കണക്ക് പറയാനോ എന്നെ കിട്ടത്തില്ല. എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന നീതിബോധവും അതിൻ്റെ അറിവിൻ്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് ഞാൻ കാര്യം പറയും. അത് മുഖ്യധാരയിൽ ശരിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ബാക്കിയെല്ലാം കുറേ ധാരണകൾ മാത്രം. ക്ലിയർ അല്ലേ?
അല്ല, ഞാൻ ലാസ്റ്റ്.
ഇനി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നീണ്ടു നീണ്ടു പോകും മോനെ.
Thank you.